Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയൊന്നാം വചനത്തിന്റെ അവസാന ഭാഗം സുമ്മും ബുക്മുൻ ഉമ്യുൻ ഫഹും ലാ യഅഖിലൂൻ എന്നിടത്താണ് ഏതാനും കാര്യങ്ങൾ സംസാരിച്ച് വെച്ചത്. സുമ്മുൻ എന്നത് ബദിരന്മാർ എന്ന അർത്ഥത്തിൽ, ബുക്മുൻ എന്നാൽ ഊമകൾ, മൂകന്മാർ എന്ന അർത്ഥത്തിൽ, ഉമ്യുൻ എന്ന് പറഞ്ഞാൽ അന്ധന്മാർ എന്ന അർത്ഥത്തിൽ. ഈ വിശേഷണങ്ങൾ നൽകപ്പെട്ടവർ യഥാർത്ഥത്തിൽ ബധിരരോ ഊമകളോ അന്ധന്മാരോ ആയിരുന്നില്ല. പ്രത്യുത കേൾവിയും കാഴ്ചയും സംസാര ശക്തിയുമൊക്കെ നന്നായുള്ളവരായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ എന്തിനാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനം പറഞ്ഞു വെച്ചത്. ഫഹും ലാ യഅഖിലൂൻ, അതിനാൽ അവർ ഗ്രഹിച്ച് മനസ്സിലാക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ വിശേഷണമായി അവർക്കുള്ള വിധിയായി പ്രസ്താവിച്ചതിനാൽ പണ്ഡിതന്മാർ പറയുന്നത് അന്ധമായ അനുകരണം നിഷിദ്ധവും തീർത്തും വർജ്യവുമാണ് എന്നതിൻ്റെ തെളിവാണ് ഈ ഒരു വിശേഷണവും വിധിയും എന്നുള്ളതാണ്. ഇബ്നു മൻദൂർ ലിസാനുൽ അറബിൽ ഒരു ചോദ്യം നൽകുന്നുണ്ട്. യഖൂലുൽ ഖായിൽ കൈഫ ജഅലഹുമുല്ലാഹു സുമ്മൻ വഹും യസ്മഊൻ, അവർ കേൾക്കുന്നവരായിരിക്കെ അള്ളാഹു എങ്ങനെയാണ് അവരെ ബധിരന്മാരാക്കിയത്? വബുക്മൻ വഹും നാതിഖൂൻ, അവർ സംസാരിക്കുന്നവരാണ്, എന്നിട്ട് എന്തിനാണ് അള്ളാഹു അവരെ ഊമകളും മൂകന്മാരുമാക്കിയത്? വഉമ്യൻ വഹും യുബ്സിറൂൻ, അവർ കാണുന്നവരാണ്, എന്നിട്ടും അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല അന്ധന്മാരാക്കി. ഇതെങ്ങനെ? അദ്ദേഹം ഈ ചോദ്യത്തിന്റെ ഉത്തരം ഉദ്ധരിക്കുന്നത് വൽ ജവാബു ഫീ ദാലിക്, അതിൽ ഉത്തരം അന്ന സംഅഹും ലമ്മാ ലം യൻഫഅഹും, അവരുടെ കേൾവി അവർക്ക് ഉപകരിച്ചിട്ടില്ല. ലിഅന്നഹും ലം യഉ ബിഹി, കാരണം ആ കേൾവി കൊണ്ട് അവർ ഗ്രഹിച്ച് മനസ്സിലാക്കിയിട്ടില്ല. മാ സമിഉ, അവരെന്താണോ കേട്ടത് അത്. അതേപോലെ വബസറഹും ലമ്മാ ലം യുജ്ദി അലൈഹിം ലിഅന്നഹും ലം യഅതബിറൂ ബിമാ ആയനൂഹു മിൻ ഖുദ്റത്തില്ലാഹ് വഖൽഖിഹി ദാല്ലി അലാ അന്നഹു വാഹിദുൻ ലാ ശരീക ലഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല എന്നത് വിളിച്ചറിയിക്കുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടി, അള്ളാഹുവിൻ്റെ കഴിവ്, ഇതവർ കണ്ടു. പക്ഷേ അവർ ആ കാഴ്ചയിലൂടെ ഗുണപാഠം ഉൾക്കൊണ്ടില്ല. അതിനാൽ ആ കാഴ്ച അവർക്കൊട്ടും ഉപകരിച്ചില്ല. അതുകൊണ്ടാണ് അവർ കാണുന്നവരായിട്ടും അവരെക്കുറിച്ച് അന്ധന്മാരെന്ന് പറഞ്ഞത്. അപ്രകാരം മുമ്പ് പറഞ്ഞതുപോലെ കേൾക്കുന്നവരായിട്ടും അവരെക്കുറിച്ച് ബധിരന്മാർ എന്ന് പറഞ്ഞത്. വനുത്ഖഹും, അതേപോലെ അവരുടെ സംസാരം ലമ്മാ ലം യുഗ്നി അൻഹും ഷൈഅൻ, അവർക്കൊട്ടും ഉപകരിച്ചിട്ടില്ല. ഇദ് ലം യുഅ്മിനു ബിഹി ഈമാന യൻഫഉഹും, അവർക്ക് ഉപകരിക്കുന്ന വിശ്വാസം അവർ വിശ്വസിക്കാതിരുന്നതിനാൽ കാനു ബി മൻസിലത്തി മൻ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യഇ. അതിനാൽ തന്നെ അവർ ആയിത്തീർന്നു കേൾക്കാത്തവരുടെ, കാണാത്തവരുടെ, കാര്യം ഗ്രഹിക്കാത്തവരുടെ സ്ഥാനത്ത്. വനഹ്വു മിൻഹു ഖൗലു ശാഇർ. ഇതുപോലെയാണ് ഒരു കവിയുടെ വാക്ക് ബിൻ മൻദൂർ നൽകുകയാണ്. എന്താ കവി പറഞ്ഞത്? അസമ്മു അമ്മാ സാഅഹു സമീഉ എന്നാണ്. ഒരു വ്യക്തിനെ കുറിച്ച് പറയാണ്, ആ വ്യക്തി തനിക്ക് പോറലേൽപ്പിക്കുന്ന ഉപദ്രവകരമായ കാര്യങ്ങൾ, മോശത്തരങ്ങൾ, അതിനെ തൊട്ട് ബധിരനാണ്. പക്ഷെ സമീഉ, ഒപ്പം അയാൾ കേൾക്കുന്നവനാണ്. തന്നെ സന്തോഷിപ്പിക്കുന്നതും തനിക്ക് ഫലപ്രദമായതും കേൾക്കുന്നവനാണ്. ഇവിടെ ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്, അസമ്മു അമ്മാ സാഅഹു സമീഉ എന്ന്. ഒരേ സമയം ബധിരനാണ്, ഒപ്പം കേൾക്കുന്നവനുമാണ്. ബധിരത തനിക്ക് ഉപകാരപ്രദം അല്ലാത്തതിൽ, കേൾവി തനിക്ക് ഉപകാരപ്രദമായതിൽ. ഈ കവി പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ വിഷയം. ഇവർ കേൾക്കുന്നവരും കാണുന്നവരും കാര്യങ്ങൾ പറയുന്നവരുമാണ്. പക്ഷേ അവർ കേൾക്കാത്തവരുടെയും കാണാത്തവരുടെയും കാര്യങ്ങൾ ഗ്രഹിക്കാത്തവരുടെയും സ്ഥാനത്തായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഉപമ ഇവരുടേത് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്, അല്ലെങ്കിൽ മസലുൽ ബൈത്തില്ലദീ യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തില്ലദീ ലാ യുദ്കറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിന് ദിക്റെടുക്കുന്നവൻ, അള്ളാഹുവിന് ദിക്റെടുക്കാത്തവൻ, അവരുടെ ഉപമ ജീവിച്ചിരിക്കുന്നവൻ്റെയും മരിച്ചവൻ്റെയും ഉപമയാണെന്ന് പറഞ്ഞില്ലേ? അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ദിക്റെടുക്കുന്ന വീടും അള്ളാഹുവിന് ദിക്റെടുക്കപ്പെടാത്ത വീടും ജീവിച്ചിരിക്കുന്നവൻ്റെയും മയ്യത്തായവൻ്റെയും ഉപമയാണതിനുള്ളത് എന്ന് പറഞ്ഞില്ലേ? ഇവിടെ ദിക്റെടുക്കുന്നവനും ദിക്റെടുക്കാത്തവനും ജീവനുണ്ട്. പക്ഷെ ദിക്റെടുക്കുന്നവൻ ജീവസുറ്റവൻ, ദിക്റെടുക്കാത്തവൻ ജീവനറ്റവൻ. ദിക്റെടുക്കാത്തവൻ അല്ലെങ്കിൽ ദിക്റെടുക്കാത്ത വീട് മയ്യത്ത്. പക്ഷെ ഇവിടെ യഥാർത്ഥ മയ്യത്താണോ? യഥാർത്ഥ മയ്യത്തല്ല. പക്ഷേ മയ്യത്ത് എന്ന പോലെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞതുപോലെയാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ ആയത്തിൽ സുമ്മും ബുക്മുൻ ഉമ്യുൻ ഫഹും ലാ യഅഖിലൂൻ എന്ന് വിശേഷിപ്പിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വിഷയം. ഇവിടെ ഇക്കൂട്ടർക്ക് നിഷേധിക്കപ്പെട്ട കേൾവിയും കാഴ്ചയും അതേപോലെ സംസാര ശക്തിയുമൊക്കെ പല വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ച വിഷയമാണ്. ഇന്നക ലാ തുസ്മിഉൽ മൗത വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ. മരിച്ചവരെ നീ കേൾപ്പിക്കുകയില്ല, ബധിരന്മാരെ വിളി കേൾപ്പിക്കുകയില്ല അവർ പുറംതിരിഞ്ഞ് പിറകോട്ട് പോയാൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതേപോലെ ഫഇന്നക ലാ തുസ്മിഉൽ മൗത വലാ തുസ്മിഉ സുമ്മ ദുആ ഇദാ വല്ലൗ മുദ്ബിരീൻ എന്ന് പറഞ്ഞു സൂറത്തു റൂമിൽ, ആദ്യത്തെ സൂറത്ത് നംലിൽ. വമാ അൻത ബിഹാദിൽ ഉമ്മി അൻ ളലാലതിഹിം ഇൻ തുസ്മിഉ ഇല്ലാ മൻ യുഅ്മിനു ബിആയാതിനാ ഫഹും മുസ്ലിമൂൻ. അതുപോലെ സൂറത്ത് ഫാത്തിറിൽ വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത് ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ വമാ അൻത ബിമുസ്മിഇൻ മൻ ഫിൽ ഖുബൂർ വമാ അൻത ബിമുസ്മിഇൻ, നീ കേൾപ്പിക്കുന്നവനല്ല മൻ ഫിൽ ഖുബൂർ, ഖബറുകളിലുള്ളവരെ. അഫ അൻത തുസ്മിഉ സും, ബദിരന്മാരെ താങ്കൾ കേൾപ്പിക്കുകയോ? അത് സൂറത്ത് സുഖ്റുഫിന്റെ നാൽപ്പതിൽ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല കേൾവി നിഷേധിച്ച പല വചനങ്ങളുണ്ട്. മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല, ബദിരന്മാരെ കേൾപ്പിക്കാൻ കഴിയുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നമാ യസ്തജീബുല്ലദീന യസ്മഊൻ, കേൾക്കുന്നവരാണ് ഉത്തരമേകുക എന്ന് പറഞ്ഞു. വൽ മൗതാ യബ്അസുഹുമുല്ലാഹ്, മരിച്ചവരെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉയർത്തെഴുന്നേൽപ്പിക്കും. ഇവിടെ ഈ കേൾക്കുന്നവർ എന്ന് പറയുന്നവർ കേൾവിയുള്ളവരാണ്. അവർ തീർത്തും ബധിരരല്ല. കേൾക്കുന്നവരായിട്ടും അവർ കേൾക്കാത്തവരെന്ന രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പ്രബോധിതരായ ഈ ജനവിഭാഗം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് കേൾവിയും കാഴ്ചകളും കൽബുമൊക്കെ പടച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, വജഅൽനാ ലഹും സംഅൻ വഅബ്സാറൻ വഅഫ്ഇദ ഫമാ അഗ്നാ അൻഹും സംഉഹും വലാ അബ്സാറുഹും വലാ അഫ്ഇദതുഹും മിൻ ഷൈ. നാം അവർക്ക് കേൾവിയും കാഴ്ചകളും കൽബുകളും പടച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ കേൾവിയും കാഴ്ചകളും കൽബുകളും അവർക്കൊട്ടും ഉപകരിച്ചില്ല എന്നതാണ് വസ്തുത. അവർ സത്യം പുൽകിക്കൊണ്ട് സന്മാർഗം സ്വീകരിച്ചുകൊണ്ടുള്ള കേൾവി അവർക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരെ മരിച്ചവരോടും ഖബറിലുള്ളവരോടുമൊക്കെ ഉപമിച്ചത്. നമുക്കറിയാം, മരിച്ചവർക്ക് കേൾവിയുടെ ചില അവസ്ഥകളുണ്ട്. ഖബറിലെത്തിയവർ വരെ കേൾക്കുന്ന ചില അവസ്ഥകൾ പറയപ്പെട്ടിട്ടുണ്ട്. ഒരു ഹദീസിൽ ഇന്നൽ ആബ്ദ ഇദാ വുദിഅ ഫീ ഖബ്രിഹി, ഒരു ദാസൻ തൻ്റെ ഖബറിൽ വെക്കപ്പെട്ടാൽ വതവല്ല അൻഹു അസ്ഹാബുഹു, ആ ദാസന്റെ ആളുകൾ അവനെ അനുഗമിച്ചവർ തിരിച്ചു മടങ്ങുകയായാൽ ഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, അവരുടെ ചെരുപ്പിന്റെ ശബ്ദം ഈ ഖബറിൽ വെക്കപ്പെട്ടവൻ കേൾക്കും എന്നാണ്. ഇന്നൽ മയ്യിത ഇദാ വുദിഅ ഫീ ഖബ്രിഹി ഇന്നഹു ലയസ്മഉ ഖഫ്ഖ നിആലിഹിം ഇദൻസറഫു. ചില നിവേദനങ്ങളിൽ ഖഫ്ഖ നിആലിഹിം, ചിലയിടങ്ങളിൽ ഖർഅ നിആലിഹിം. അവർ മടങ്ങുമ്പോൾ നടക്കുമ്പോൾ ചെരുപ്പിനുണ്ടാകുന്ന ആ ശബ്ദം, ചെരുപ്പടി ശബ്ദം അത് കേൾക്കുമെന്നാണ്. ഇങ്ങനെയുള്ള തെളിവറിയിക്കുന്ന കേൾവി അത് ഖബറിലെത്തിയവർക്കും അതേപോലെ മരണം വരിച്ചവർക്കുമൊക്കെ ഉണ്ട്. പക്ഷേ താങ്കൾക്ക് അവരെ കേൾപ്പിക്കാനാവൂല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ വിഷയത്തിൽ പറഞ്ഞില്ലേ. പ്രബോധിതരായ ഇക്കൂട്ടരെക്കുറിച്ചും അതാണ് വസ്തുത. അവർക്ക് കേൾവിയുണ്ട്, പക്ഷേ സന്മാർഗം വന്നെത്തി, സത്യം അവരുടെ കാതുകളിൽ മുഴങ്ങി, പക്ഷേ സന്മാർഗം സിദ്ധിച്ചുകൊണ്ട് അതിൽ ഉപകരിച്ചുകൊണ്ടുള്ള കേൾവി അവർക്കില്ല എന്നതിനാലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെക്കുറിച്ച് സുമ്മും ബുക്മുൻ ഉമ്യുൻ ഫഹും ലാ യഅഖിലൂൻ എന്ന് വിശേഷിപ്പിച്ചത്, വിധിച്ചത്. ഇതെത്ര ഹീനമായ നിന്ദ്യമായ ഒരു വിധിയും വിശേഷണവുമാണ്. ഇതിനാലാണ് പണ്ഡിതന്മാർ ഈ വചനം അന്ധമായ അനുകരണത്തിന് അത്തഖ്ലീദുൽ അഅമ, അത് നിഷിദ്ധമെന്ന വിധി നൽകുന്നത്. ഈ ആയത്തിൽ അതിന് തുടക്കം വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ എന്ന് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വതആല അന്ധമായി അനുകരിക്കുന്നവരെ ചിത്രീകരിച്ചാണ്, ഉപമിച്ചാണ് ആ വചനം പറയുകയുണ്ടായത്. നമ്മളത് വിശദമായി മനസ്സിലാക്കി പോയ ഭാഗമാണ്. എന്നിട്ട് ഇത്തരം അനുകരണത്തിന്റെയും അനുധാവനത്തിന്റെയും വാക്താക്കളെ അല്ലാഹു സുബ്ഹാനഹു വതആല സുമ്മും ബുക്മുൻ ഉമ്യുൻ ലാ യഅഖിലൂൻ എന്ന് കടുത്ത ഭാഷയിൽ വിശേഷിപ്പിച്ചു. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അനുകരണത്തിന്റെ വാക്താക്കളെ കാലികളോട് ഉപമിച്ചു. കാരണം യാതൊരു ചിന്തയും ധാരണയുമില്ലാതെയാണ് അനുകരിക്കുന്നവർ തങ്ങളുടെ പാരമ്പര്യങ്ങളെയും പിതാക്കന്മാരെയും അനുഗമിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പേ ഗമിക്കും ബഹുഗോവ് തന്റെ പിമ്പേ ഗമിക്കും തിരുഗോക്കളെല്ലാം എന്ന് പറഞ്ഞതുപോലെ കാലികളെ അറവുശാലകളിലേക്കും മേച്ചിൻപുറങ്ങളിലേക്കുമൊക്കെ തെളിച്ചു നയിക്കുമ്പോൾ ഒരേ ആവേശത്തിൽ കാലികൾ പ്രയാണം നടത്തും. ഇതുപോലെയാണ് അപകടങ്ങൾ മുന്നിലുണ്ടായാലും അത്യാപത്തുകൾ പ്രതീക്ഷിക്കുകയായാലും അന്ധമായ അനുകരണത്തിന്റെ വാക്താക്കൾ തങ്ങളുടെ പൂർവികരെയും പൈതൃകങ്ങളെയും അനുഗമിച്ചു കൊണ്ടിരിക്കുന്നത്. കാലികളെ സംബന്ധിച്ചിടത്തോളം അവയുടെ ചില ശീലങ്ങളും സ്വഭാവങ്ങളുമുണ്ട്. അവർക്ക് ബുദ്ധിയില്ലെങ്കിലും അപകടം മണത്തുള്ള ചില പെരുമാറ്റങ്ങൾ, അപകടങ്ങളിൽ നിന്ന് അകന്നു മാറാനുള്ള ചില പ്രകൃതങ്ങൾ. ഒരു കവി പറഞ്ഞില്ലേ, ഇദാ വഖഅ ദുബാബു അലാ തആമിൻ റഫഅതു യദി വനഫ്സി തഷ്തഹീഹി വതജ്തനിബുൽ ഉസൂദു വുറൂദ മാഇൻ ഇദാ കുന്നൽ കിലാബു വലഗ്ന ഫീഹി എന്ന്. ഭക്ഷണത്തിൽ ഈച്ച വീണാൽ ആ ഭക്ഷണം എനിക്ക് പൂതിയുള്ളതാണെങ്കിലും ഞാൻ എൻ്റെ കൈ ഉയർത്തും. വതജ്തനിബുൽ ഉസൂദു വുറൂദ മാഇൻ, വെള്ളത്തടാകത്തിലേക്ക് സിംഹങ്ങൾ വരുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും. ഇദാ കുന്നൽ കിലാബു വലഗ്ന ഫീഹി, പട്ടികൾ ആ വെള്ളത്തിൽ തലയിട്ടിട്ടുണ്ട് എങ്കിൽ പട്ടികൾ തലയിട്ട വെള്ളത്തിൽ നിന്ന് സിംഹം അകന്നു നിൽക്കും എന്ന് കവി പറയുമ്പോൾ ആ സിംഹത്തിന്റെ പ്രകൃതം അപ്രിയമായതിൽ നിന്ന് അത് അകലുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നായയെക്കുറിച്ച് പറഞ്ഞില്ലേ, ഒരു സ്ത്രീ ഒരു നായ ചൂടുള്ള ദിനം കിതക്കുന്നു, മാത്രമല്ല യുതീഫു ബിബിഇരിൻ കാദ യഖ്തുലുഹുൽ ആതിഷ എന്നാണ്. അതൊരു കിണറിന് ചുറ്റും നടക്കുന്നു, ദാഹം അതിനെ കൊല്ലാറായിട്ടുണ്ട്. അപ്പോഴാണ് ആ സ്ത്രീ തൻ്റെ പാദരക്ഷ ഊരി ആ നായക്ക് വെള്ളം കോരിക്കൊടുത്ത സംഭവം. അതിനാൽ ആ മഹദിക്ക് പൊറുക്കപ്പെട്ട വിഷയമൊക്കെ നമ്മൾ ഹദീസിൽ വായിക്കുന്നു. ഇവിടെ നോക്കൂ നിങ്ങൾ, ദാഹിച്ചു വലഞ്ഞ നായ കിണറ്റിന് ചുറ്റും പായുന്നു എന്നത് മനസ്സിലാക്കാനാണ് ഞാനിത് ഉദ്ധരിച്ചത്. ദാഹം തീർക്കാനുള്ള വെള്ളം ആ കിണറ്റിൽ ഉണ്ടെന്ന അതിൻ്റെ ആ ഒരു പ്രകൃതം. ഞാനിത് പറഞ്ഞത് മൃഗങ്ങൾക്ക് വരെ തങ്ങൾക്ക് അനുകൂലമായതും പ്രതികൂലമായതും അറിയാനുള്ള ഒരു പ്രകൃതം ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അന്ധമായ അനുകരണത്തിന്റെ വാക്താക്കൾക്ക് ഈ പ്രകൃതം പോലും നഷ്ടമാണ് എന്നുള്ളതാണ് ഏറെ സങ്കടകരം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹ എന്നൊക്കെ. അവർക്ക് കൽബുകളുണ്ട്, അതുകൊണ്ട് അവർ ഗ്രഹിക്കുന്നില്ല. അവർക്ക് കണ്ണുകളുണ്ട്, അതുകൊണ്ട് അവർ കാണുന്നില്ല. അവർക്ക് കാതുകളുണ്ട്, അതുകൊണ്ട് അവർ കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആമി ബൽ ഹും അദൽ, അവർ കാലികളെ പോലെയാണ്, അല്ല അവർ കാലികളേക്കാൾ വഴികെട്ടവരാണ് എന്ന് ഇത്തരക്കാരെ കുറിച്ച് പറഞ്ഞത് സൂറത്ത് ആറാഫിന്റെ നൂറ്റി എഴുപത്തി ഒമ്പതിൽ. സൂറത്തുൽ ഫുർഖാന്റെ നാൽപ്പത്തിനാലിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അം തഹ്സബു അന്ന അക്സറഹും യസ്മഊന ഔ യഅഖിലൂൻ.
ഇൻഹും കൽ അൻആമി ബൽഹും അദല്ലു സബീല. അവരിൽ അധിക പേരും കേൾക്കുന്നു അല്ലെങ്കിൽ ചിന്തിക്കുന്നു എന്ന് താങ്കൾ വിചാരിക്കുന്നുവോ? ഇൻഹും ഇല്ലാ കൽ അൻആം, അവർ കാലികളെപ്പോലെയല്ലാതെ അല്ല. ബൽഹും അദല്ലു സബീല എന്ന് മാത്രമല്ല, അവർ കാലികളേക്കാൾ പിഴച്ച മാർഗേണയാകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അന്ധമായ അനുകരണത്തിൽ അവർ ശരിയേത് തെറ്റേത്, സത്യമേത് അസത്യമേത്, നല്ലത് എന്ത് തീയതെന്ത്, ഇതൊന്നും വേർതിരിവില്ലാതെ അവർ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൂറത്തു സാഫാത്തിന്റെ അറുപത്തൊമ്പത് എഴുപതിൽ പറഞ്ഞില്ലേ, ഇന്നഹും അൽഫൗ ആബാഅഹും ളാല്ലീൻ ഫഹും അലാ ആസാരിഹിം യുഹ്റഊൻ. അവർ അവരുടെ പിതാക്കളെ വഴിപിഴച്ചവരായി കണ്ടെത്തി, എന്നിട്ടും ഫഹും അലാ ആസാരിഹിം യുഹ്റഊൻ, ആ പിതാക്കളുടെ കാൽപ്പാടുകളിൽ ഇവർ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഏറെ വഴിതെറ്റിയ അവസ്ഥയിലാണ് പൂർവികരെങ്കിലും ഇവർ പിന്നാലെ സൂക്ഷിച്ചു കാൽവെപ്പ് നടത്തുന്നു എന്നല്ല, പിന്നെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അള്ളാഹു ഇത്തരക്കാരെ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ ജാഹിലിയത്തിൽ അറബികൾ പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഉദാഹരണം പറഞ്ഞിരുന്നു. ഈ അന്ധമായ അനുകരണത്തിന്റെ വാക്താക്കളെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തിനാണ് ഇത്രമേൽ അധിക്ഷേപിച്ച് കുറ്റപ്പെടുത്തി വിമർശിച്ച് ഇങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചത്? അത് മനസ്സിലാക്കാൻ ഈ ഒരു മസാല മനസ്സിലാക്കിയാൽ മതി. പെൺമക്കളെ ജീവനോടെ കുഴിച്ചു മൂടുന്നതിൽ എല്ലാ അറേബ്യൻ ഗോത്രങ്ങളുമല്ല, പല അറേബ്യൻ ഗോത്രങ്ങളും ഈ അന്ധമായ അനുകരണത്തിന്റെ വാക്താക്കളായിരുന്നു. ജാഹിലിയത്തിൽ വളരെ പണ്ട് ഖസ്സാൻ രാജാവായ നുഅ്മാൻ ബിനുൽ മുൻദിർ ബനൂ തമീം ഗോത്രത്തിലെ ഖൈസ് ഇബ്നു ആസിം എന്നയാളുടെ മകളെ അല്ലെങ്കിൽ പെൺമക്കളെ ബന്ദികളാക്കി. തൻ്റെ പെൺമക്കൾ ബന്ദികളായപ്പോൾ പിതാവ് ഖൈസ് ഇബ്നു ആസിം മോചനദ്രവ്യം നൽകിയിട്ട് മക്കളെ മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ രാജാവിനോട് മോചനദ്രവ്യത്തിന്റെ വിഷയം പറഞ്ഞ് മക്കളെ മോചിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഒരു മകൾ നിഷേധിച്ചു. നുഅ്മാൻ ഇബ്നു മുൻദിറിന്റെ കൂടെ ജീവിക്കാനാണ് ആ മകൾ താല്പര്യം കാണിച്ചത്. അതോടുകൂടി എല്ലാ പെൺമക്കളെയും ഇയാൾ കൊല്ലുകയാണ് ഉണ്ടായത്. ആദ്യമായി പെൺകുട്ടികളെ വധിച്ച വിഷയത്തിൽ ഇതുപോലത്തെ ചില ചരിത്രങ്ങൾ വേറെയും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അവിവേകത്തിന്റെ ചില ദുഷ്ചെയ്തികൾ പൂർവികരിൽ നിന്നുണ്ടായതിനെ പിൽക്കാലക്കാർ അനുകരിച്ചു. അതിന്റെ ശരിയും തെറ്റും അതിലെ നീതിയും ന്യായവും ഇതൊന്നും പരിശോധിക്കാതെ ആ പൂർവികനെ തുടർന്ന് പിന്നീട് പെൺമക്കളെ വഅദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുക എന്നത് പല അറേബ്യൻ ഗോത്രങ്ങളുടെയും ശീലമായി. അന്ധമായ അനുകരണത്തിൽ വളരെ ഹീനമായ ഏർപ്പാടുകളാണ് നമ്മൾ അറബികളിൽ നിന്ന് വായിക്കുന്നത്. തഫ്സീറുൽ ഖാസിമി ഇതിന്റെ ചില ഉദാഹരണങ്ങൾ നൽകുന്നുണ്ട്. വക്കാനലിൽ അറബി തഫന്നുനും ഫിൽ വഅദി, ജീവനോടെ പെൺമക്കളെ കുഴിച്ചു മൂടുന്നതിൽ അറബികൾക്ക് പല രീതികളായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് ഫമിൻഹും മൻ ഇദാ സാറത് ബിൻതുഹു സുദാസിയ, തന്റെ പെൺകുട്ടിക്ക് ആറ് വയസ്സ് പ്രായമായാൽ, നോക്കണം, ആറ് വയസ്സ് പ്രായമായാൽ യഖുല്ലി ഉമ്മിഹ എന്നാണ്, ഉമ്മനോട് പറയും തയ്യിബീഹ വസയ്യിനീഹ, ഈ ആറ് വയസ്സുള്ള പെൺകുട്ടിക്ക് സുഗന്ധം തേച്ചു കൊടുക്കാൻ, അവരെ അലങ്കരിപ്പിച്ച് ഉടയാടകളൊക്കെ ധരിപ്പിക്കാൻ. എന്തിന്? ഹത്ത അദ്ഹബ ബിഹ ഇലാ അഹ്മാഇഹ, ഈ കുട്ടിയെയും കൊണ്ട് ഈ കുട്ടിയുടെ പിതൃ സഹോദരങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുപോകാൻ. പക്ഷേ കൊണ്ടുപോകുന്നത് വഖദ് ഹഫറ ലഹാ ബിഅറൻ ഫി സഹറ, അവൾക്ക് വേണ്ടി മരുഭൂമിയിൽ ഒരു കിണർ കുഴിച്ചിട്ടാണ്. എന്നിട്ട് അവളെയും കൊണ്ട് കിണറ്റിലെത്തിയിട്ടുണ്ടെങ്കിൽ പറയുമെന്നാണ്, ഉൻദുരി ഫീഹ, ഈ കിണറ്റിലേക്കൊന്ന് നോക്കൂ. അങ്ങനെ ആ കുട്ടി കിണറ്റിലേക്ക് നോക്കുമ്പോൾ സുമ്മയ ദുഫഉഹ മിൻ ഖൽഫിഹ, പിന്നിൽ നിന്ന് ആ കുട്ടിയെ കിണറ്റിലേക്ക് തള്ളിയിടും. വയുഹീലു അലൈഹ തുറാബ്, എന്നിട്ട് മണ്ണ് അതിന് മേൽ ചൊരിയും. ഹത്ത തസ്തവിയൽ ബിറു ബിൽ അർദ്, അങ്ങനെ നിലത്തിനൊപ്പം ആ കിണറ്റിൽ മണ്ണ് നിരത്തും. ഇങ്ങനെയായിരുന്നു അറബികളിൽ ഒരു വിഭാഗം പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചിട്ടിരുന്നത്. തഫ്സീറിൽ പിന്നെ പറയുന്നത് വമിൻഹും മൻ കാന ഇദാ ഖറബത് ഇംറഅതുഹു മിനൽ വദ, ഭാര്യ പ്രസവത്തോട് സമയമെടുത്താൽ ഹഫറ ഹുഫ്രതൻ ലിതതമഖദ അലാ റഅസിൽ ബിഅർ, ഒരു കുഴി കുത്തും. എന്തിന്? ആ കുഴിയുടെ വക്കിൽ ഈ സ്ത്രീ പ്രസവിക്കാൻ. ഫൈദാ വലദത് ബിൻതൻ റമത് ബിഹാ ഫിൽ ഹുഫ്ര, പെൺകുട്ടിയാണ് പ്രസവിച്ചത് എങ്കിൽ ആ കുഴിയിലേക്ക് ആ പെൺകുട്ടിയെ എറിയും. വൈൻ വലദത് ഇബ്നൻ ഹബസത്ഹു, അതല്ല ആൺകുട്ടിയാണ് എങ്കിൽ അതിനെ എടുക്കുകയും ചെയ്യും. നോക്കൂ നിങ്ങൾ, അറബികളുടെ അന്നാളുകളിലെ ചില ചെയ്തികൾ. ചില അറബികൾ ഭാര്യയോട് ഷർത്ത് വെക്കുമെന്നാണ്. ഒരു പെൺകുട്ടിനെ അനക്കി തൈദീന ജാരിയത്തൻ, ജീവനോടെ കുഴിച്ചിടുക, വതസ്തഹീൻ ഉഖ്റ, മറ്റൊന്നിനെ ജീവിക്കാൻ സമ്മതിക്കുക. അങ്ങനെ കുഴിച്ചു മൂടാൻ കൽപ്പിക്കപ്പെട്ട പെൺകുട്ടിയായാൽ ഈ ഭർത്താവ് വീട്ടിൽ നിന്ന് പോകും. അപ്പൊ ഭാര്യയോട് പറയും, അൻതി അലയ്യ ക ഉമ്മി ഇൻ റജഅതു ഇലൈക്കി വലം തൈദീഹ, ഞാൻ മടങ്ങി വരുമ്പോഴത്തേക്ക് നീ പെൺകുട്ടിയെ കുഴിച്ചു മൂടിയിട്ടില്ല എങ്കിൽ നീ എനിക്ക് എൻ്റെ ഉമ്മയെ പോലെ ഹറാമാണ് എന്ന് പറഞ്ഞാൽ നീ മൊഴി ചെല്ലപ്പെട്ടവളാണ്, തലാക്കാണ്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് മൂപ്പര് പോവുക. അപ്പൊ ഈ സ്ത്രീ ഈ കുട്ടിയെ കൂട്ടുകാരികളുടെ അടുക്കലേക്ക് കൊടുത്തയക്കും. കൂട്ടുകാരികൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു കുഴി കുത്തും, കുട്ടിയെ അവർ ഏറ്റെടുക്കും. എന്നിട്ട് ഈ ഭർത്താവ് വരുന്നത് ഈ കൂട്ടുകാരികൾ കാണുമ്പോൾ അതാണ് ഫൈദ ബസർന ബിഹി മുഖ്ബിലൻ ദസസ്നഹ ഫി ഹുഫ്രതിഹ എന്നാണ്. ഈ കുഴിയിൽ ഈ പെൺകുട്ടിയെ അവർ കുഴിച്ചു മൂടും. വസവൈന അലൈഹ തുറാബ് എന്നാണ്. എന്നിട്ട് മണ്ണിട്ട് നിരത്തും എന്നാണ്. എന്തിനാണ് ഈ കൂട്ടുകാരുടെ അടുക്കളേക്ക് കൊടുത്തയച്ചിട്ട് കൂട്ടുകാരികൾ ഇയാൾ വരുന്നത് വരെ പ്രതീക്ഷിക്കുന്നത്? അഥവാ വന്നില്ല എങ്കിൽ അതിനെ കുഴിയിൽ മൂടാതിരിക്കാൻ. പക്ഷെ ഇയാൾ വന്നാൽ കുട്ടി മൂടപ്പെട്ടിട്ടില്ല എങ്കിൽ പിന്നെ ഭാര്യ പറഞ്ഞതുപോലെ അൻതി അലയ്യക ഉമ്മി എന്നാണ്. ളിഹാറിന് വിധേയമാകും, തലാക്കാണ്. ഇങ്ങനെ എത്രയെത്ര ഹൃദയഭേദകമായ രംഗങ്ങൾക്ക് സാക്ഷിയാണ് ജാഹിലിയത്ത്. സഅസ ഇബ്നു നാജിയ അൽ മുജാശിഇ, അതേപോലെ Zaid ibn Amr ibn Nufail al Adawi പോലുള്ള ആളുകൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെടാൻ വിധിക്കപ്പെട്ട കുട്ടികളെ രക്ഷപ്പെടുത്തിയ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ പലതും ഇവിടെ പറഞ്ഞു പോയതാണ്. എത്രയെത്ര മക്കളെയാണ് ഇവരൊക്കെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ എത്രയെത്ര മക്കൾ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ടായിരിക്കും. അന്ധമായ അനുകരണം അതെത്രമേൽ അപകടകരമാണ് എന്നത് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഒരു ഉദാഹരണം ഇവിടെ ഉണർത്തിയത്. ജാഹിലിയത്തിന്റെ ഏതോ ഒരു നാളിൽ ഒരു കോണിൽ ഒരുത്തൻ കാണിച്ച ഒരു അവിവേകം, അത് പിന്നീട് തൻ്റെ പെൺമക്കളുടെ വിഷയത്തിൽ അയാൾ കാണിച്ച ഒരു അവിവേകം, അക്രമം, അത് പിന്നീട് പിൻതലമുറ ഏറ്റെടുക്കുകയാണ്. അതെന്തിനു വേണ്ടി ചെയ്തു, അത് ചെയ്തത് ന്യായമാണോ, ഇതൊന്നും യോജിക്കാതെ. എന്നും ഈ അന്ധമായ അനുകരണത്തിന്റെ വിഷയം, അത് വിശ്വാസപരമായ വിഷയങ്ങളിലാകട്ടെ, ആരാധനകളിലാകട്ടെ, മറ്റു സ്വഭാവ സംബന്ധികളായ വിഷയങ്ങളിലാകട്ടെ, ഇപ്രകാരമാണ് അതിൻ്റെ ദുരവസ്ഥ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, യാ സാഇലി അൻ മൗദിഇ തഖ്ലീദി ഖുദ് അന്നിൽ ജവാബ ബിഫഹ്മി ലുബ്ബിൻ ഹാദിരി ലാ ഫർഖ ബൈന മുഖല്ലിദിൻ വബഹീമത്തിൻ തുൻഖാദ് ബൈന സനാദിലിൻ വദആഇരി തബ്ബൻ ലിഖാദിൻ ഔ ലിമുഫ്തിൻ ലാ യറ ഇലലൻ വലാ മഅനൻ ലിൽ മഖാലി സായിരി എന്നിങ്ങനെ തഖ്ലീദിന്റെ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നവനെ ഗ്രാഹ്യതയോടുകൂടി ഉത്തരം എന്നിൽ നിന്ന് നീ സ്വീകരിച്ചോ. അദ്ദേഹം പറയുന്നത് ലാ ഫർഖ ബൈന മുഖല്ലിദിൻ വ ബഹീമത്തിൻ, അന്ധമായി അനുകരിക്കുന്നവന്റെയും കാലികളുടെയും ഇടയിൽ യാതൊരു വ്യത്യാസമല്ല. കാലികൾ നയിക്കപ്പെടുന്നു കാടുകളിലും അതേപോലെ കല്ലുകൾക്കും ഇടയിലൂടെ. അങ്ങനെയുള്ള കാലിയും അതേപോലെ ഈ മുഖല്ലിദും യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞ് അന്ധമായി അനുകരിക്കുന്ന തബ്ബൽ ലിഖാദിൻ ഔ ലിമുഫ്തിൻ, ഖാദിമാർ മുഫ്തിമാർ, അവർക്ക് നാശം മോതുകയാണ് കവി. ലാ യറ ഇലലൻ വമഅനൻ ലിൽ മഖാലി സായിരി, പറയുന്ന വാക്കിന് അർത്ഥമെന്ത്, അതിൻ്റെ കാരണങ്ങളെന്ത് എന്ന് അറിയാത്ത മുഫ്തി ഖാദി, അവർക്ക് നാശം എന്നാണ് പറയുന്നത്. ഇത്രമേൽ പണ്ഡിതന്മാർ ശക്തമായി രൂക്ഷമായി ഈ അന്ധമായ അനുകരണത്തെ വിധിക്കാനും അതിനെക്കുറിച്ച് പ്രസ്താവിക്കാനും കാരണം അതിൻ്റെ അപകടം കാരണത്താലാണ്. അന്ധമായ അനുകരണം പാടില്ല എന്ന് പറയുമ്പോൾ അനുകരണങ്ങളൊക്കെ തീർത്തും പാടില്ല എന്നതിനർത്ഥമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, വസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിവില്ലാത്തവരാണ് എങ്കിൽ അറിവുള്ളവരോട് ചോദിക്കണം. എന്നിട്ട് താൻ ചോദിച്ച് മനസ്സിലാക്കിയ അറിവുള്ള ആളുകളെ അംഗീകരിക്കുകയും അവരുടെ അറിവിനെ അനുകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ദീൻ പഠിപ്പിച്ച വിഷയമാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ കാടടച്ച് അന്ധമായിട്ടുള്ള അനുകരണം അല്ല ഇവിടെ വിഷയം. ഇവിടെ അറിവില്ലാത്ത സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അറിവുള്ള ഏതൊരു പണ്ഡിതനോടും ചോദിച്ച് മനസ്സിലാക്കി ദീൻ ഉൾക്കൊള്ളുക, അറിവ് നേടുക എന്നുള്ള വിഷയമാണ്. അത് ദീൻ പറഞ്ഞതും പഠിപ്പിച്ചതുമായ ആദർശവുമാണ്. അപ്പോൾ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ഈ ഒരു മഹൽ വചനം പഠിക്കുമ്പോൾ കേട്ടിട്ടും കേൾക്കാത്തവരെ പോലുള്ള ബധിരരാകരുത്, കണ്ടിട്ടും കാണാത്തതുപോലുള്ള കുരുടന്മാരും അന്ധന്മാരുമാകരുത്, സംസാര ശേഷിയുണ്ടായിട്ടും ഊമകളെപ്പോലെ ആകരുത് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ കേവല കേൾവിയല്ല വേണ്ടത്, കേൾക്കേണ്ടത് കേൾക്കണം, കേട്ടതിൽ നമുക്ക് ഉപകരിക്കണം, നമ്മളിൽ മാറ്റങ്ങളും സ്വാധീനവും ഉണ്ടാകണം. ഇതും നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, ഈ വചനം നമ്മൾ പഠിച്ച് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ബധിരന്മാരെ കുറിച്ചും മൂകന്മാരെ കുറിച്ചും അന്ധന്മാരെ കുറിച്ചും ഫഹും ലാ യഖിലൂൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അതിനാൽ അവർ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല എന്ന്. അള്ളാഹുവിൽ നിന്നുള്ള ഈ ഒരു വിധി നമ്മളോട് പറയുന്നത് നമ്മൾ ചിന്തിക്കണം എന്നാണ്, നമ്മൾ ഗ്രഹിക്കണം എന്നുള്ളതാണ്. ഈ സത്യവേദം അവതീർണമായതും ആദരവുറ്റ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്തമായതും നമ്മുടെ ചിന്തയെ തൊട്ടുണർത്താനും അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ഗ്രഹിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനുമാണ്. വിശിഷ്യ വിശുദ്ധ ഖുർആൻ ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ എന്നാണ്. തീർച്ചയായും ഈ വിശുദ്ധ ഖുർആനെ അറബി ഭാഷയിലുള്ള ഖുർആനാക്കി നാം ഇറക്കി, നിങ്ങൾ ചിന്തിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുകയാണ് സൂറത്ത് യൂസുഫിന്റെ രണ്ടാം വചനത്തിൽ. സുഖ്റുഫിന്റെ മൂന്നാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ എന്ന്. പണ്ഡിതന്മാർ പറയുകയാണ്, വിശ്വാസ സമൂഹം വിശുദ്ധ ഖുർആൻ ചിന്തിച്ച് ഗ്രഹിക്കുന്നില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്ഷേപിച്ച, കുറ്റപ്പെടുത്തിയ കുഫാർ, അതേപോലെ കപടന്മാർ, അവരുടെ അതേ ഗണത്തിൽ അവരോട് പങ്കാളികളായി അത്തരം മുസ്ലിമീങ്ങളും മാറും എന്നുള്ളതാണ്. പണ്ഡിതന്മാർ പറയുകയാണ്, ഫലൗ കാനൽ മുഅ്മിനൂന ലാ യഫ്ഖഹൂനഹു ഐദൻ, മുഅ്മിനീങ്ങളും വിശുദ്ധ ഖുർആനെ ഗ്രഹിക്കുന്നില്ല എങ്കിൽ ലകാനു മുശാരികീന ലിൽ കുഫാരി വൽ മുനാഫിഖീൻ ഫീമാ ദമ്മഹുമുല്ലാഹു തആല ബിഹി, കാഫിരീങ്ങളെയും കപടന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റപ്പെടുത്തിയ വിഷയത്തിൽ അത്തരം വിശ്വാസികൾ അവരോട് പങ്കുകാരാകും. കപടന്മാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞില്ലേ, സുമ്മും ബുക്കുമുൻ ഉംയുൻ ഫഹും ലാ യർജിഊൻ എന്ന് സൂറത്തുൽ ബഖറയിൽ നമ്മൾ പഠിച്ചു പോയ വചനമാണ്. ഇവിടെ കുഫാറിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുമ്മും ബുക്കുമുൻ ഉംയുൻ ഫഹും ലാ യഅഖിലൂൻ എന്ന്. അന്നഹു ദമ്മ മൻ ലം യകുൻ ഹദ്ദുഹു മിനസ് സമാഇ ഇല്ലാ സമാഅ സൗത്ത് ദൂന ഫഹ്മിൽ മആന വത്തിബാഇ. ശബ്ദം മാത്രം കേൾക്കുന്നു, ആശയം ഗ്രഹിക്കുന്നില്ല, അനുധാവനം ചെയ്യുന്നുമില്ല എങ്കിൽ അത്തരം ആളുകളുടെ അവസ്ഥ അതാണ് ഇവിടെ ആക്ഷേപാർഹമാകുന്നത്. സച്ചരിതരായ നമ്മുടെ മുൻഗാമികൾ ഈ വിഷയത്തിൽ നമുക്ക് കാഴ്ചവെച്ച മഹൽ മാതൃകകൾ പലതാണ്. വിശുദ്ധ ഖുർആൻ ഗ്രഹിച്ചു മനസ്സിലാക്കി അതിനാൽ അവർ സ്വാധീനിക്കപ്പെട്ടതിൻ്റെ സൽമാതൃകകൾ. ഗസ്വത്തു ദാത്തുർ റിഖാ ദാത്തുർ റിഖാ യുദ്ധത്തിൻ്റെ മടക്കയാത്രയിൽ ഒരു സംഭവം ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ദാത്തുർ റിഖായിൽ നിന്ന് മടങ്ങുമ്പോൾ ഒരു ശത്രു മുസ്ലിം സൈന്യത്തിന്റെ പിന്നാലെ കൂടി രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ വരുന്നുണ്ട്. മുസ്ലിം സൈന്യം ഒരു താഴ്വാരത്ത് വിശ്രമിക്കാൻ രാത്രി താമസിക്കാൻ ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റജുലുൻ യക്ലഉന, ആരാണ് ഇന്ന് നമുക്ക് കാവൽ നിൽക്കുക എന്ന് ചോദിക്കുമ്പോൾ മുഹാജിറുകളിൽപ്പെട്ട ഒരു വ്യക്തിയും അൻസാരികളിൽപ്പെട്ട മറ്റൊരു വ്യക്തിയും ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് കാവൽ നിൽക്കാൻ രണ്ട് മലകൾക്കിടയിലുള്ള വഴിയുടെ തുടക്കഭാഗത്ത് അവരെ നിശ്ചയിച്ചു. അങ്ങനെ മുസ്ലിം സൈന്യം വിശ്രമിച്ചു. ഈ അൻസാരിയും മുഹാജിറും കാവൽ നിൽക്കാൻ വേണ്ടി മലഞ്ചെരുവിൻ്റെ തുടക്കഭാഗത്തേക്ക് വന്നു നിന്നു. മുഹാജിർ വിശ്രമിക്കാൻ കിടന്നു, അൻസാരി നിസ്കരിക്കാൻ നിന്നു. അപ്പോഴാണ് ശത്രു അവരെ തേടി അവിടം വന്നെത്തുന്നത്. നിസ്കരിച്ച് നിൽക്കുന്ന അൻസാരിയെ ഈ ശത്രു കാണുകയാണ്. അയാൾക്ക് മനസ്സിലായി സൈന്യത്തിന് വിശ്രമിക്കാൻ കാവൽ നിൽക്കുന്ന ആളാണ് ആ നിൽക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ കാണാം, ആ ശത്രു നിസ്കരിക്കുന്ന അൻസാരിക്ക് നേരെ അമ്പെയ്തു. ആ അമ്പ് അൻസാരിയിൽ തറച്ചു. പക്ഷെ അൻസാരി തൻ്റെ മേത്ത് തറച്ച അമ്പ് ഊരി എടുത്തു വെച്ചു. പക്ഷെ ശത്രു തുടർന്ന് മൂന്നമ്പുകൾ എഴുതു. അപ്പോൾ അൻസാരി നിസ്കാരം അവസാനിപ്പിക്കുകയുണ്ടായി. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന മുഹാജിറിനെ വിളിച്ചുണർത്തി. ഇത് കണ്ട ശത്രു അവിടം വിട്ടോടിപ്പോയി. പക്ഷേ അൻസാരി രക്തത്തിൽ കുളിച്ച നിലയിൽ മുഹാജിർ കാണുമ്പോൾ സുബ്ഹാനല്ലാ, അലാ അംബഹ്തനി അവ്വലമാ റമ, ശത്രു നിന്നെ ആദ്യം അമ്പെയ്തപ്പോൾ തന്നെ നിനക്കെന്നെ ഉണർത്തിക്കൂടായിരുന്നോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അൻസാരി പറഞ്ഞത്, കുൻതു ഫീ സൂറത്തിൻ അഖ്റഉഹ ഫലം ഉഹിബ്ബ അൻ അഖ്തഅഹ ഹത്താ ഉൻഫിദഹ, ഞാനൊരു സൂറത്ത് ഓതി നിസ്കരിക്കുകയായിരുന്നു. ആ സൂറത്ത് ഓതി തീരുന്നത് വരെ ആ ഓത്ത് നിർത്താൻ, സൂറത്ത് അവസാനിപ്പിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ശത്രു അമ്പെയ്ത്ത് തുടർത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് റുക്കൂ ചെയ്ത് നിസ്കാരം അവസാനിപ്പിച്ചു, താങ്കൾക്ക് ഞാൻ കാണിച്ചു തരികയുമുണ്ടായി എന്നാണ് അൻസാരി പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, വഅയ്മുല്ലാ ലൗലാ അൻ ഉദയ്യ സഗറൻ അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിഫ്ദി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ച ഒരു അതിർത്തി കാവൽ നിൽക്കൽ നഷ്ടപ്പെടുത്തുമെന്നുള്ള പേടി ഇല്ലായിരുന്നുവെങ്കിൽ അള്ളാഹു ആണേ സത്യം, ലഖതഅ നഫ്സി ഖബ്ല അൻ അഖ്തഅഹ ഔ അൻ ഉൻഫിദഹ, ഈ സൂറത്ത് ഓതി തീരുന്നതിന് മുമ്പ് അയാൾ എന്നെ വധിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഓതി തീരുന്നത് വരെ ഇത് ഞാൻ മുറിക്കുമായിരുന്നില്ല, സൂറത്ത് ഓതുന്നത് നിർത്തുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. സഹോദരന്മാരെ, ഞാൻ ഇത് ഉദ്ധരിച്ചത് നോക്കൂ, നിങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആ അൻസാരിക്ക് നേരെ അമ്പെയ്തപ്പോൾ അയാൾ സൂറത്ത് ഓതുകയാണ്. അദ്ദേഹം ഓത്ത് നിർത്തുന്നില്ല, ഓത്ത് തുടർത്തുകയാണ്. അമ്പ് ഊരി ശരീരത്തിൽ നിന്ന് ഊരിയെടുത്ത് വെച്ച് അദ്ദേഹം തന്റെ നിസ്കാരം തുടർത്തുന്നു, ഓത്ത് തുടർത്തുന്നു എന്നുള്ളതാണ്. എത്രമേൽ താൻ പാരായണം ചെയ്യുന്നതിൽ അദ്ദേഹം സ്വാധീനിക്കപ്പെട്ടു, എത്ര ഗ്രാഹ്യതയോടുകൂടി അദ്ദേഹം അത് പാരായണം ചെയ്യുന്നു, അതിൽ അദ്ദേഹം ആസ്വദിക്കുന്നു, ആനന്ദിക്കുന്നു, ആ സൂറത്തിനെ അദ്ദേഹം അനുഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞത്. അതൊക്കെ ബുദ്ധി ഉപയോഗിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി പഠിച്ചു ഉൾക്കൊണ്ട് പാരായണം ചെയ്യുന്നതിനാൽ ഉണ്ടാകുന്ന അവസ്ഥാമാറ്റമാണ്. ഇതാണ് ഈ വേദം അവതരിപ്പിക്കപ്പെട്ടതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നതും. സുമ്മും ബുക്മുൻ ഉമ്യുൻ ഫഹും ലാ യഅഖിലൂൻ. വിശുദ്ധ വചനങ്ങൾക്ക് മുമ്പിൽ ബധിരരും മൂകരും അതേപോലെ ഈ വചനങ്ങളുടെ വിഷയത്തിൽ അന്ധരും ആയി പരിണമിച്ച് ചിന്തിക്കാതെ ഗ്രഹിക്കാതെ തരം താഴ്ന്ന അവസ്ഥ ഒരിക്കലും ഒരു വിശ്വാസിക്ക് പാടുള്ളതല്ല എന്നുള്ളതാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിൽ നാൽപ്പത്തിമൂന്ന് ഉപമകളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് ഉപമകൾ നമ്മൾ സൂറത്തുൽ ബഖറയിൽ പഠിച്ചു പോയിട്ടുണ്ട്. ഇത് നാലാമത്തെ ഉപമയാണ്. വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു ബിമാ ലാ യസ്മഉ എന്ന് തുടങ്ങിയുള്ള ഈ മഹൽ വചനത്തിലെ ഉപമ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് നൂറ്റി എഴുപത്തിരണ്ടാം വചനമാണ്. യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും എന്ന് തുടങ്ങിയുള്ള മഹൽ വചനം അടുത്ത എപ്പിസോഡിൽ ബിഇദ്നില്ലാഹ് നമുക്ക് തുടർന്ന് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.